ശിവരാത്രിക്ക് പിന്നാലെ മഹാലക്ഷ്മി രാജയോഗം, ഈ രാശിക്കാരുടെ പണപ്പെട്ടി നിറയും. നമസ്കാരം. കുംഭമാസത്തിലാണ് നമ്മുടെ മഹാശിവരാത്രി ലോകത്തുള്ള ഭക്തജനങ്ങൾ വളരെ ഗംഭീരമായി ആചരിക്കുന്നത്. ഇത്തവണ ശിവരാത്രിക്ക് പിന്നാലെ അത്യപൂർവമായ മഹാലക്ഷ്മി രാജയോഗം രൂപപ്പെടുന്നു. അത് ചില രാശിക്കാർക്ക് ഇനി സാമ്പത്തിക പുരോഗതിയുടെയും സമൃദ്ധിയുടെയും കാലഘട്ടമായി ആരംഭിക്കുന്നു. നമ്മുടെ ഈ വർഷം മഹാശിവരാത്രി ഫെബ്രുവരി പതിനഞ്ച് ആചരിക്കുന്നു. മഹാന്മാരായ പല ജ്യോതിഷികളുടെയും അഭിപ്രായത്തിൽ ഈ മഹാശിവരാത്രി അതീവ പ്രത്യേകതയുള്ളതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. അതിനു കാരണം അതിന് തൊട്ടടുത്ത ദിനമായ ഫെബ്രുവരി പതിനാറിന് ചന്ദ്രൻ മകരരാശിയിൽ പ്രവേശിക്കുന്നു. ഇതിനകം തന്നെ മകരരാശിയിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വയുമായി ചന്ദ്രൻ ചേർന്നുണ്ടാകുന്ന ഈ അത്യപൂർവ സംയോജനം വളരെയേറെ ശ്രദ്ധേയമാണ്. ഏകദേശം പതിനെട്ട് മാസങ്ങൾക്ക് ശേഷം ചൊവ്വ മകരരാശിയിൽ എത്തുന്നതാണ് ഈ ഗ്രഹയോഗത്തെ കൂടുതൽ കൂടുതൽ പ്രത്യേകമാക്കുന്നത്. കൂടാതെ ചന്ദ്രനും ചൊവ്വയും ചേർന്ന് രൂപപ്പെടുന്ന ഈ സംയോജനം സമ്പത്ത്, വളർച്ച, പുരോഗതി എന്നിവയുമായി ബന്ധപ്പെട്ട മഹാലക്ഷ്മി രാജയോഗം സൃഷ്ടിക്കുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങളായാണ് ഒരുക്കുന്നത്. അതുപോലെ ഈ യോഗം ചില രാശിക്കാർക്ക് നല്ല പുതിയ മുന്നേറ്റങ്ങളും പല നല്ല അവസരങ്ങളും സമ്മാനിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതിനാൽ ഈ മഹാലക്ഷ്മി രാജയോഗത്തിന്റെ അനുകൂല ഫലങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ചില രാശികളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന് മേടം രാശി, രണ്ട് ഇടവം രാശി, മൂന്ന് മകരം രാശി എന്നീ മൂന്ന് രാശികളും അവയിൽ ഉൾപ്പെട്ട നക്ഷത്രക്കാർക്കും ഇതിന്റെ ഭാഗ്യഫലം അനുഭവിക്കാവുന്നതാണ്. ആദ്യം മേടം രാശി. ഈ രാശിക്കാർക്ക് രാജയോഗം അതുപോലെ തൊഴിൽ രംഗത്ത് മുന്നേറ്റവും സൂചിപ്പിക്കുന്നതാണ്. കൂടാതെ ജോലി തേടുന്നവർക്ക് അനുയോജ്യമായ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്തുള്ളവർക്ക് പുതിയ പല പദ്ധതികളും ലാഭകരമായ ഇടപാടുകളും വഴി നേട്ടങ്ങൾ കൈവരിക്കാം എന്നും കാണുന്നുണ്ട്. കൂടാതെ സ്വാധീനമുള്ള വ്യക്തികളുമായുള്ള ബന്ധങ്ങൾ ശക്തമാകുകയും അത് ഭാവിയിൽ പല ഗുണപരമായ ഫലങ്ങൾ നൽകുകയും ചെയ്യും. അതോടൊപ്പം നമ്മുടെ പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട അനുകൂല കാര്യങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുന്നതോടൊപ്പം പ്രത്യേകിച്ച് പിതാവുമായുള്ള ബന്ധം സൗഹൃദപരവും സന്തോഷകരവുമായിരിക്കുവാനുള്ള ഒരു നല്ല സമയമായിരിക്കും. അടുത്തത് ഇടവൻ രാശി. ഇടവൻ രാശിക്കാർക്ക് ഈ സമയത്ത് ഭാഗ്യം വന്നു കിട്ടാനുള്ള സാധ്യത ഉയർന്നിരിക്കുന്നു. ഇവർക്ക് തൊഴിൽ മേഖലയിലെ നല്ല മാറ്റങ്ങൾ സംഭവിക്കാനാണ് സാധ്യത. കൂടുതൽ ജോലി ചെയ്യുന്നവർക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്നും പല പിന്തുണകളും ലഭിച്ച് സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ ശമ്പള വർധനവിന് സാധ്യത കാണുന്നു. കൂടാതെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഈ സമയം അനുകൂലമായാണ് കാണുന്നത്.
അതുപോലെ തന്നെ മതപരമായ പ്രവർത്തനങ്ങൾ, പല യാത്രകൾ എന്നിവയുമെല്ലാം വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. ഇതിന്റെ ഫലമായി ദീർഘകാല ആഗ്രഹങ്ങൾ സഫലമാകാനും സാധ്യത ഉയർന്നു കാണുന്നു. അവസാനമായിട്ട് മകരം രാശിയാണ്. മകരം രാശിക്കാർക്ക് ഈ യോഗം വളരെ പ്രത്യേകമാണ്. കാരണം ഇത് നേരിട്ട് നിങ്ങളുടെ സ്വന്തം രാശിയിൽ രൂപം കൊള്ളുന്നു. ഈ സമയത്ത് കൂടുതൽ ആത്മവിശ്വാസം വർദ്ധിക്കുകയും കൂടാതെ വ്യക്തിത്വം കൂടുതൽ തെളിയിക്കുകയും ചെയ്യുന്നതായി കാണുന്നു. കരിയറിൽ മുന്നേറ്റം ആഗ്രഹിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ കൈവരിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ സംഘടനകളിൽ പങ്കാളിത്തം കൂടുതൽ നേട്ടങ്ങൾ നൽകുന്നതായും കാണുന്നു. ദാമ്പത്യ ബന്ധങ്ങൾ ശക്തമായി മെച്ചപ്പെടുന്നു. അതുപോലെ അവിഹി അവിവാഹിതർക്ക് ബന്ധങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളിൽ പുരോഗതി സംഭവിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങളുടെ ജ്ഞാനവും കഠിനാധ്വാനവും ഉപയോഗിച്ച് പ്രധാനപ്പെട്ട പല തീരുമാനങ്ങൾ എടുക്കാൻ ഈ സമയത്ത് കഴിയും.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.